അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്യുക. ഇത് മീൻ വറുക്കാനുള്ളതാണ്. മുളക് പൊടി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, കൊച്ചുള്ളി, ഇത് മുളക്, വറ്റൽ മുളക് ക്രാഷ് ചെയ്ത്, പിന്നെ പുളി, കരിമത്തി. വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ചൂടായി കൊച്ചുള്ളി ഇട്ട്, കൊച്ചുള്ളി കഴിഞ്ഞ് വെളുത്തുള്ളി, ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്, ശകലം പുളിവെള്ളവും കൂടെ ചേർക്കും കേട്ടോ. ഇതൊന്ന് ബ്രൗൺ ആവുന്ന സമയത്ത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇടും. ഇനി ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇടുന്നേ. ഇത് ചൂടായി വരുമ്പോഴത്തേക്ക് ഈ വറ്റൽ മുളക് പൊടിച്ച് വെച്ചതിടുന്നു. ഇത് ശകലം നേരത്തേക്ക് ഇതൊന്ന് പച്ച മണം മാറി വരുമ്പം പുളിവെള്ളം ഒഴിക്കും. എല്ലാവരും ഒന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, എനിക്ക് വാച്ച് അവർ കുറവാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് എനിക്കൊന്ന് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്യുക. സഫുണ്ട്, പക്ഷേ സപ്പോർട്ട് കുറവാണ്. വാച്ച് അവർ വേറൊന്നുമല്ല, വാച്ച് അവർ കുറവാണ്. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കണ്ടോ? ഇനി നമുക്കിതിനകത്ത് പുളിവെള്ളം ഒഴിക്കാം. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം ഉപ്പിടണം.
ചുമയുണ്ട് കേട്ടോ. പനി വന്നതിന് ശേഷം ഈ ചുമ മാറുന്നതേയില്ല. ഇനിയിപ്പോൾ ഇത് ആ ആ ഇനി ഇതിനകത്ത് മീനെടുത്ത് ഇടണം. കരിമത്തിയാണേ, കരിമത്തി 7 എണ്ണം ഉണ്ടേ. ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ഭക്ഷണം കരിമത്തി പൊരിച്ചതും ചമ്മന്തിയും പിന്നെ ഇന്നലെ വെച്ച മത്തിക്കറിയുമുണ്ട്. അത് തന്നെ അധികമാണ്, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. എന്നിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കും. അതെ കണ്ട. ഇനി ഇത് നമ്മൾ പകുതി വേവാകുമ്പോഴത്തേക്ക് നമ്മളിത് മറിച്ചിടും. മറിച്ചിട്ടതിന് ശേഷം തിരിച്ച് വീണ്ടും തിരിച്ചിടും. ഇനി ഇത്തിരി കരിയാപ്പില ഇതിനകത്തിടും, അത് അവസാനമേ ഇടത്തുള്ളൂ. ഇനി ഇത് തിരിച്ചിടുക മീനെ. അത് ഇനി നമ്മളൊന്നും കൂടെ തിരിച്ചിടും. അപ്പം ഇത് തിരിച്ചിട്ട് ഇങ്ങനെ തിരിച്ചിടണം നമ്മൾ, എന്നാലേ ഇതിനെ അപ്പുറം ഇപ്പുറം അരപ്പ് പിടിക്കണ്ടേ. കണ്ടോ? ഇനി ഇതൊന്നും കൂടെ തിരിച്ചിടുകയാണ്. കണ്ടോ? ദേ നമ്മൾ സാധാ മീൻ പൊരിക്കുന്ന കണക്കല്ലെങ്കിലും അല്ല, ഇതിനകത്ത് നമുക്കൊരു ടേസ്റ്റാണ്. എന്ന് പറഞ്ഞാൽ ഇതിൽ പുളി, പ്രത്യേകിച്ച് ഇതിനകത്ത് പുളി ചേരുന്നുണ്ടേ. അന്നേരം നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ, പുളി ചേരുന്നതിൻ്റെ.
പിന്നെ ഈ അരപ്പെല്ലാം കൂടി ഇതിനകത്ത് നല്ല പിടിക്കും. നമ്മൾ സാധാ മീൻ വറുക്കുന്ന കണക്കല്ല, പുളിവെള്ളവും ഈ അരപ്പെല്ലാം. ഓരോരുത്തർ ചോദിക്കും ഇതിനകത്ത് ഈ അരപ്പ് കടന്നതിനാ കഴിക്കില്ലേന്ന്. ഇല്ല, ഒരിക്കലും ഇല്ല. നമ്മൾ വെക്കുന്ന കണക്കിരിക്കും. ഇനി ഇതിനകത്ത് കരിയാപ്പില വേണമെങ്കിൽ ആദ്യമേ ഇടാം, പക്ഷെ നമ്മൾ അങ്ങനെ ഇടത്തില്ല. ഇനി ഇതിലിടുന്ന ഒരു കാര്യം കൂടെ ഉണ്ട്. ഇനി ഇതിനകത്ത് നമ്മൾ ഇടുന്നതെന്ന് പറഞ്ഞാൽ ഒരു കാൽഭാഗം അരഭാഗം സവാള. നമ്മൾ ബീഫ് ഫ്രൈ എങ്ങനെയാണോ എടുക്കുന്നത് അതേപോലെ തന്നെയാണ്. ഇനി ഇതിൻ്റെ കുക്കിങ് കഴിഞ്ഞ് എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വരിക. ഈ അരപ്പും ഇനിയിപ്പോൾ ഇത് ഇച്ചിരി നേരത്തേക്ക് ഇങ്ങനെ തന്നെ വെച്ചിരിക്കും. സവാളയുടെ ആ ഒരു ടേസ്റ്റും കൂടെ ഈ മീനിനകത്ത് ഇറങ്ങുമ്പോൾ നമുക്കത് മീനിന് നല്ല ടേസ്റ്റാണ്. അയ്യോ, എൻ്റെ ചായ പൊങ്ങിപ്പോയി കേട്ടോ. ഇതിൽ സംസാരിച്ചുകൊണ്ടിരുന്ന ചായ പൊങ്ങിപ്പോയി. അത് കുഴപ്പമില്ല, നമ്മുടെ കൈ ചെല്ലുമ്പം നമ്മുടെ ഗ്യാസൊക്കെ അങ്ങ് വൃത്തിയാവും. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വരിക.